ഏയ് ബക്കറെ, നീ പാറുവിനെടുത്തില്ലേ?
ഞാൻ നിന്നോടത് ചോദിക്കാനിരിക്കായിരുന്നു. പാറൂനിന്ന് എന്ത് പറ്റി?
ഏയ് രാവിലെ ഞാൻ പോരുമ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, അവള് റെഡി ആയില്ലേ ഇപ്പോ?
അതൊന്നും എനിക്കറിയില്ല. ആള് യൂണിഫോമൊക്കെ ഇട്ടുണ്ട്. പക്ഷെ ഇന്ന് അവള് വരില്ല എന്ന് പറഞ്ഞു.
ആര് ജ്യോതിയാ പറഞ്ഞേ?
അല്ല, നിന്റെ അമ്മ. പിന്നെ ഇങ്ങനെ മുടങ്ങുകയാണെങ്കിൽ ഒന്ന് മുൻകൂട്ടി പറഞ്ഞാൽ എനിക്ക് വേറെ വാടക എടുക്കായിരുന്നു. ഒന്ന് ശ്രദ്ധിക്കണം.
അപ്പൊ ശരിയടാ, നീ പൊക്കോ, കാണാം.
ഓക്കെ.
ഡേ, നീ എന്താ സ്കൂളിൽ പോവാഞ്ഞേ?
ഭക്ഷണം കഴിക്കാണ്ട് എങ്ങനെയാ സ്കൂളിൽ പോവാ? ഉച്ചക്കത്തെ ഫുഡും റെഡി ആയിട്ടില്ല.
ഏയ് ജ്യോതി എവിടെ? അവൾക്ക് എന്ത് പറ്റി?
നിന്റെ സുന്ദരിക്കോത ഇതുവരെ എനിച്ചിട്ടില്ലടാ.
എണീറ്റില്ലേ?
അച്ഛാ മൊബൈലെടുത്ത് ഫുഡ് ഓർഡർ ചെയ്തേ, വിശന്നിട്ട് വയ്യ.
ഡാ, എനിക്ക് ബർഗർ മതിട്ടാ.
അച്ഛാ എല്ലാവർക്കും അപ്പൊ ബർഗർ മതിട്ടാ.
മിണ്ടാണ്ടിരുന്നോ? ബർഗർ അടുക്കളയിൽ സാധനം മേടിച്ചിട്ടില്ല എന്തിനാ? ജ്യോതിയെ,
അച്ഛമ്മ ഐഡിയ പാളിപ്പോയില്ലേ?
പൊടി അവിടുന്ന്.
നിനക്ക് എന്താ പറ്റി? വല്ല വയ്യായിണ്ടാ? ഇന്നെന്താ ഇവിടെ ഒന്നും വെച്ചില്ലേ?
അത് ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടത്, ഇന്നോടൊന്നും വെക്കണില്ലേ?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടാ? എന്ന് ഞാനവിടെ ഭക്ഷണം ഉണ്ടാക്കാറ്?
അല്ല,
പിന്നെ
ഇന്നലത്തെ സംഭവേ ഒന്നോർത്താ മതി.
എന്തു സംഭവം?
സ്വസ്ഥായിട്ടൊന്ന് ആലോചിച്ചാ മതി, അപ്പൊ പിടികിട്ടും.
ഇന്നലത്തെ ജവാൻ്റെ ഒരു പവറേ, ഛേ വേണ്ടായിരുന്നു. ചാറ് കൂട്ടല്ലേടി,
അതിന് അടുക്കളയിൽ എന്തേലും ഉണ്ടാവണ്ടേ?
ഇത് വെന്തിട്ടില്ലല്ലോ.
ഇല്ല.
ഇതെന്തുട്ടത്? ചപ്പും ചവറ. ഇത് എവിടുന്ന് കിട്ടിയടി ഇതൊക്കെ?
ആ, ഞാൻ പറമ്പിൽ നിന്ന് അടിച്ചു കൂട്ടിയതാ.
ഇതെന്തുട്ടാ ചെറത്? ഇതിന് നല്ല ബാറിന്ന് കിട്ടൂലോ.
എന്നാ പിന്നെ കൊടിയും തീറ്റയൊക്കെ അവിടെ ആയാ പോരെ.
നീ എന്താ ആളെ കളിയൊക്കെ?
ഏയ്, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. എന്നോടുള്ള ദേഷ്യം പപ്പടത്തിനോട് തീർക്കണ്ട.
അതെ, അമ്മയും മോളും ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയണില്ല. ഞാൻ
അവരിതെന്നും കേക്കണതല്ലേ. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ വെക്കണ ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടാവണില്ലെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോ, പ്രശ്നം തീർന്നില്ലേ?
ഉണ്ടാക്കൂടി, ഉണ്ടാക്കും. നാളെ തൊട്ട് ഞാൻ തന്നെ ഉണ്ടാക്കണ.
നാളെ തൊട്ട് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. നാളത്തെ ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്ക്, ഒരു ദിവസം.
എന്തുട്ടത്?
നാളെ ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത് ഞാനിതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ബാറിലെ പോലെ നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ. അതെ, ഞാൻ കിടക്കാൻ പോവാ. നാളെ ഫുഡ് റെഡി ആയിട്ട് എന്നെ വിളിച്ചാൽ മതി. അതെ, വെല്ലുവിളി ഏറ്റെടുക്കണവരായിരിക്കണം ആണുങ്ങൾ. നാളെ പുറത്തുനിന്ന് ഫുഡ് മേടിക്കാനുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലേ അതിവിടെ വേണ്ടാട്ടാ. അത് മനസ്സിൽ നിന്ന് മാറ്റി വെച്ചേക്കട്ടാ.
ഫുഡ് പുറത്തുനിന്ന് വരുത്തിയാലോ? വേണ്ട, അത് ജീവിതകാലം മുഴുവൻ നടക്കടാ. എന്തായാലും ഒരു കൈ നോക്കന്നെ, അത് ഞാൻ ശരിയാക്കും.
അച്ഛാ, എന്താ പരിപാടി?
ഡാ, എനിക്ക് വിശന്നിട്ട് വയ്യ, ഷുഗറുള്ളതാണ് കേട്ടാ.
അച്ഛാ, അമ്മ പോയി പണി നോക്കട്ടെ. എന്റെ അച്ഛൻ സൂപ്പറാ.
പിന്നെ നിങ്ങളും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ പൊടി പൊടിക്കാം. എന്തേ?
കാലിന് നല്ല വേദന, കുഴമ്പിട്ടൊന്ന് തിരുമ്പട്ടെ.
അച്ഛമ്മേ, ഞാൻ കുഴമ്പ് വെട്ടിത്തരാം.
ചതി, കൊടും ചതി. അല്ലെങ്കിലും ഒരു കാര്യം വന്ന പെണ്ണുങ്ങൾക്ക് ഒറ്റ കെട്ടാ. എനിക്കതൊരു പ്രശ്നമല്ല.
എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു.
അച്ഛ എവിടുന്നാ ഈ മേക്കപ്പ് ഇട്ടേ?
ആരാ?
ഞാൻ ഫുഡും കൊണ്ടുവന്നതാ.
ഫുഡാ? എന്താ ഫുഡ്? ഇവിടുന്ന് ആരും ഓർഡർ ചെയ്തിട്ടില്ല.
ഏയ്, ലൊക്കേഷൻ അയച്ചാന്ന് ഇവിടുന്നാണല്ലോ.
ഡേ പാറോ, ഇങ്ങോട്ട് വന്നേ.
എന്താ അച്ഛാ?
ഞാനറിയണ നീ അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്താ?
ഏയ് ഇല്ലല്ലോ.
ഒരു ചേച്ചിയെ വിളിച്ചത്.
ചേച്ചിയേ?
ഞാനാ വിളിച്ചത്. ഇങ്ങോട്ട് തന്നേക്ക്. പറഞ്ഞ ഐറ്റം തന്നെയാണല്ലോ.
അതെ മാഡം. ക്യാഷാണോ ഗൂഗിൾ പേ ആണോ?
Google Pay number.
നേരത്തെ വിളിച്ച നമ്പറിലേക്ക് തന്നെ ഇട്ടാൽ മതി.
ശരി. ആ
ഞാൻ കഴിക്കാൻ പോട്ടെ.
ഏയ് ഇരിക്ക് ഇരിക്ക്.
അച്ഛാ, ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ചത്തൊന്നും പോവില്ലല്ലോ.
ആ അതെൻ്റെ മോള്, നീ സൂപ്പറാടി. നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാട്ടാ.
എനിക്കെന്തെങ്കിലും തരാണ്ടിരിക്കില്ല അവള്.
അതെ, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാ. പട്ടിണി കിടന്ന് ചാവണ്ടെങ്കിലേ പറ അച്ഛമ്മേനും കൂട്ടി കഴിക്കാൻ വാ.
എന്ത് നല്ല മോളാ എൻ്റെ മരുമകള്. അല്ലെങ്കിൽ ഈ വീട്ടിലെ കുഴപ്പം മുഴുവൻ നീ ഒരുത്തനാ ഉണ്ടാക്കണത്.
മോളെ, നീ അച്ഛന്മാരെ പോലെ ആവരുതട്ടാ.
ഏയ്
അച്ഛൻ്റെ അഭിമാനം കാക്കണം നീ.
അച്ഛാ, എനിക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടാ.
ആ ഏ.
അമ്മേനെ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഞാൻ അച്ഛൻ്റെ മോളെന്നെയാ, അമ്മയുടെ.